നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ഇൻവെസ്റ്റ്മെന്റ് Kerala ഗ്ലോബൽ സമ്മിറ്റ് വഴി 40,439 തൊഴിലവസരങ്ങൾ സംസ്ഥാനത്ത് സൃഷ്ടിക്കുമെന്ന് മന്ത്രി പി രാജീവ്. പത്തനംതിട്ട കോന്നിയിലെ ക്വാറിയിൽ പാറയിടിഞ്ഞ് മരിച്ച അന്യസംസ്ഥാന തൊഴിലാളിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകും. സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗത്തിന് തടയിടുന്ന കരാർ ഇന്ന് പ്രാബല്യത്തിൽ വരും. സർവകലാശാലകൾ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതായി ആരോപിച്ച് സർവകലാശാലകളുടെ ആസ്ഥാനങ്ങളിലേക്ക് SFI പ്രതിഷേധം. വാർത്തകൾ വിശദമായി. ഇൻവെസ്റ്റ്മെന്റ് Kerala ഗ്ലോബൽ സമ്മിറ്റ് വഴി 40,439 തൊഴിലവസരങ്ങൾ സംസ്ഥാനത്ത് സൃഷ്ടിക്കുമെന്ന് മന്ത്രി P Rajeev. Investment Kerala global summit വഴി സംസ്ഥാനത്ത് 40,439 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് അറിയിച്ചു. നിക്ഷേപ താൽപര്യം പ്രകടിപ്പിച്ച 20%-ലേറെ കമ്പനികളും സംസ്ഥാനത്ത് നിക്ഷേപം ആരംഭിച്ചുവെന്നും ഇതുവഴി 31,429 കോടിയുടെ നിക്ഷേപമാണ് ഉണ്ടാവുകയെന്നും മന്ത്രി രാജീവ് പറഞ്ഞു. ഈ മുന്നേറ്റം തുടരുന്നതിനായുള്ള എല്ലാ പരിശ്രമവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും തുടരുമെന്നും മന്ത്രി സമൂഹ മാധ്യമ പോസ്റ്റിൽ വ്യക്തമാക്കി. പത്തനംതിട്ട കോന്നിയിലെ ക്വാറിയിൽ പാറയിടിഞ്ഞ് മരിച്ച അന്യസംസ്ഥാന തൊഴിലാളിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകും. പത്തനംതിട്ട കോന്നി പയ്യാനമൺ ചെങ്കളത്ത് ക്വാറിയിൽ പാറയിടിഞ്ഞു വീണ് മരിച്ച ഇതര സംസ്ഥാന തൊഴിലാളിയുടെ കുടുംബത്തിന് എംപ്ലോയീസ് കോമ്പൻസേഷൻ ആക്ട് പ്രകാരം നഷ്ടപരിഹാരം നൽകാനും മൃതദേഹം നാട്ടിലെത്തിക്കാനുമുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളും. നടപടികൾക്കായി മന്ത്രി V Sivankutty additional labour commissioner ശ്രീലാലിനോട് report ആവശ്യപ്പെട്ടു. സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗത്തിന് തടയിടുന്ന കരാർ ഇന്ന് പ്രാബല്യത്തിൽ വന്നു. സിനിമാ ഷൂട്ടിംഗ് സെറ്റുകളിൽ ലഹരി വേണ്ടെന്ന പുതിയ കരാർ ഇന്ന് നിലവിൽ വരും. ലഹരി ഉപയോഗത്തിന് തടയിടാൻ കടുത്ത നിലപാടുമായി നിർമ്മാതാക്കളുടെ സംഘടന രംഗത്തെത്തിയതോടെയാണ് പുതിയ തീരുമാനം നടപ്പാവുന്നത്. ലഹരി ഉപയോഗിക്കില്ലെന്ന് നടീനടന്മാരും സാങ്കേതിക പ്രവർത്തകരും രേഖാമൂലം സത്യവാങ്മൂലം നൽകണമെന്നതാണ് മുഖ്യ വ്യവസ്ഥ. ലഹരി ഉപയോഗം മൂലം സിനിമയ്ക്ക് സംഭവിക്കുന്ന എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ബന്ധപ്പെട്ട വ്യക്തി മാത്രമായിരിക്കും ഉത്തരവാദിയെന്ന് നിർമ്മാതാക്കളുടെ സംഘടന അറിയിച്ചു. പുതുതായി കരാർ ഒപ്പിടുന്ന സിനിമകൾക്ക് വ്യവസ്ഥ ബാധകമായിരിക്കും. ലൊക്കേഷനിലോ പ്രൊഡക്ഷൻ വർക്കിന് ഇടയിലോ ലഹരി ഉപയോഗിക്കാൻ പാടില്ല. സർവകലാശാലകൾ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതായി ആരോപിച്ച് സർവകലാശാല ആസ്ഥാനങ്ങളിലേക്ക് SFI പ്രതിഷേധം. സംസ്ഥാനത്തെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് വിവിധ സർവകലാശാല ആസ്ഥാനങ്ങളിലേക്ക് SFI മാർച്ചും ഉപരോധവും നടന്നു. കേരള സർവകലാശാല ആസ്ഥാനത്ത് പ്രവർത്തകർ ഭരണനിർവഹണ ബ്ലോക്കിലെ police വലയം ഭേദിച്ച് കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ചു. പ്രധാന വഴിയുടെ വാതിലുകൾ ബലം പ്രയോഗിച്ച് തുറന്ന് വൈസ് ചാൻസലറുടെ ചേംബറിന് മുന്നിലേക്ക് പ്രവർത്തകരെത്തി. VCയുടെ ഓഫീസിലേക്ക് കയറാനുള്ള ശ്രമവും നടന്നു. ഓഫീസിന് മുൻഭാഗം പ്രവർത്തകർ കൈയടക്കി. ഇതോടെ രംഗം നിയന്ത്രണാതീതമായി. കൂടുതൽ police എത്തിയാണ് പ്രവർത്തകരെ നിയന്ത്രിച്ചത്. RSSന്റെ തിട്ടൂരം സംസ്ഥാനത്തെ സർവകലാശാലകളിൽ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് സമരസ്ഥലത്തെത്തിയ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. കണ്ണൂർ സർവകലാശാല ആസ്ഥാനത്ത് ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെ നിരവധി തവണ ജലപീരങ്കി പ്രയോഗിക്കേണ്ടതായി വന്നു. കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്തും SFIയുടെ പ്രതിരോധം നടന്നു. സ്വകാര്യ ബസ്സുകളിലെ തൊഴിലാളികൾക്കുള്ള police ക്ലിയറൻസ് ക്രിമിനലുകളെ ഒഴിവാക്കാനെന്ന് മന്ത്രി KB Ganesh Kumar. സ്വകാര്യ ബസ്സുകളിൽ ജീവനക്കാർക്ക് police ക്ലിയറൻസ് നിർബന്ധമാക്കിയത് സാമൂഹ്യ വിരുദ്ധരെ ഒഴിവാക്കാനെന്ന് മന്ത്രി KB Ganesh Kumar. ഈ നിലപാട് ജനങ്ങളുടെ സുരക്ഷിതത്വം മുൻനിർത്തി സ്വീകരിച്ചതാണെന്ന് മന്ത്രി പറഞ്ഞു. സ്വകാര്യ ബസ് ഉടമകളുടെ പണിമുടക്കിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ പ്രധാനമാണ്. അതിനാണ് ജീവനക്കാർക്ക് police ക്ലിയറൻസ് വേണമെന്ന വ്യവസ്ഥ മുന്നോട്ട് വെക്കുന്നത്. ഇത് പുനഃപരിശോധിക്കണമെന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ല. വിദ്യാർത്ഥികളുടെ കൺസെഷൻ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യത്തിൽ വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തി സമവായം ഉണ്ടാക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഇടുക്കിയിൽ ജീപ്പ് സവാരിക്കുള്ള നിരോധനം പ്രശ്നങ്ങൾ 15 ദിവസത്തിനുള്ളിൽ പരിഹരിക്കുമെന്ന് ജില്ലാ കളക്ടർ. ഇടുക്കിയിൽ ജീപ്പ് സവാരിക്ക് ഏർപ്പെടുത്തിയ വിലക്ക് 15 ദിവസത്തിനകം പരിഹരിക്കുമെന്ന് കളക്ടർ വി വിഘ്നേശ്വരി. നിയന്ത്രണം അനിശ്ചിത കാലത്തേക്കല്ല. കഴിഞ്ഞ ദിവസം മൂന്നാർ പോതമേടുണ്ടായ അപകടത്തെ തുടർന്നാണ് അടിയന്തര നടപടിയെന്ന നിലയ്ക്ക് നിയന്ത്രണം കൊണ്ടുവന്നത്. ജീപ്പ് സവാരികളിലെ അപാകതകൾ പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും വേണ്ടത്ര സഹകരണം ലഭിക്കാതെ വന്നതോടെയാണ് അടിയന്തര നടപടി സ്വീകരിക്കാൻ നിർബന്ധിതമായതെന്ന് കളക്ടർ അറിയിച്ചു. 5-നാണ് നിയന്ത്രണം ഏർപ്പെടുത്തി കളക്ടർ ഉത്തരവിട്ടത്. പിന്നാലെ തൊഴിലാളികൾ ശക്തമായ പ്രതിഷേധമുയർത്തി രംഗത്തെത്തിയിരുന്നു. നിപ. palakkad ജില്ലയിലെ രോഗിയുടെ സമ്പർക്ക പട്ടികയിലുള്ളവരുടെ പരിശോധനാ ഫലം നെഗറ്റീവ്. palakkad ജില്ലയിൽ നിപ രോഗം ബാധിച്ച് ചികിത്സയിലുള്ള യുവതിയുടെ സമ്പർക്ക പട്ടികയിൽ രോഗലക്ഷണങ്ങൾ കണ്ട എല്ലാവരുടെയും സാമ്പിൾ പരിശോധനാ ഫലം നെഗറ്റീവ്. 12 പേരുടെ സാമ്പിളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. നിപ ബാധിതയായി അതീവ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് മണ്ണാർക്കാട് സ്വദേശിനിയായ വീട്ടമ്മയുള്ളത്. സംയുക്ത തൊഴിലാളി സംഘടനകളുടെ പൊതുപണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ. BMS ഇതര സംയുക്ത തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കും. 16 ആവശ്യങ്ങളാണ് പണിമുടക്കുന്ന തൊഴിലാളി സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ വർഷം വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാളവ്യയ്ക്ക് നൽകിയ നിവേദനത്തിൽ നിസ്സംഗ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതെന്ന് സമരരംഗത്തുള്ള സംയുക്ത തൊഴിലാളി സംഘടനകൾ ആരോപിച്ചു. റെയിൽവേ, വൈദ്യുതി, തുറമുഖം, ഗതാഗതം, ബാങ്കിംഗ്, ഇൻഷുറൻസ്, തപാൽ തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള തൊഴിലാളികൾ രാജ്യവ്യാപകമായ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിൽ ഭരണ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ഒന്നടങ്കം പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാൽ ജനജീവിതം നിശ്ചലമാകാനാണ് സാധ്യത. തമിഴ്നാട്ടിൽ ട്രെയിൻ സ്കൂൾ ബസ്സിലിടിച്ച് 4 വിദ്യാർത്ഥികൾ മരിച്ചു. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ ട്രെയിൻ സ്കൂൾ ബസ്സിലിടിച്ച് 4 വിദ്യാർത്ഥികൾ മരിച്ചു. 10 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ട്രാക്ക് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്കൂൾ വാഹനത്തിൽ വില്ലുപുരം മയിലാടുംതുറൈ എക്സ്പ്രസ് ട്രെയിനാണ് ഇടിച്ചു കയറിയത്. പാളം മുറിച്ചു കടക്കുമ്പോൾ ട്രെയിൻ വരുന്നത് ബസ് ഡ്രൈവർ ശ്രദ്ധിക്കാതിരുന്നതാണ് അപകട കാരണമെന്നും അതല്ല ഗേറ്റ് കീപ്പറുടെ അശ്രദ്ധയാണ് അപകട കാരണമെന്നും ആക്ഷേപങ്ങളുണ്ട്. നടൻ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരായ പോക്സോ കേസിൽ കുറ്റപത്രം നൽകി. നടൻ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരായ പോക്സോ കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. കോഴിക്കോട് അതിവേഗ പോക്സോ കോടതിയിലാണ് കുറ്റപത്രം നൽകിയത്. 4 വയസ്സുള്ള ബാലികയെ പീഡിപ്പിച്ചുവെന്നാണ് കേസ്. ജയചന്ദ്രൻ മാത്രമാണ് കേസിൽ പ്രതി. ജനസംഖ്യാ കണക്കെടുപ്പിനുള്ള വ്യക്തിഗത വിവരശേഖരണത്തിന് പ്രത്യേക വെബ് പോർട്ടൽ. രാജ്യത്ത് ജനസംഖ്യാ കണക്കെടുപ്പിന് മുന്നോടിയായി വ്യക്തിഗത വിവരങ്ങൾ സമർപ്പിക്കാൻ പ്രത്യേക വെബ് പോർട്ടൽ നിലവിൽ വരുന്നു. 2027-ൽ നടക്കുന്ന ജനസംഖ്യാ കണക്കെടുപ്പിന്റെ 2 ഘട്ടങ്ങളിലും ഈ പോർട്ടൽ ലഭ്യമാകും. രാജ്യത്ത് നടക്കുന്ന ആദ്യ ഡിജിറ്റൽ സെൻസസ് ആയിരിക്കും ഇത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും പ്രാദേശിക ഭാഷകളിലും ലഭിക്കുന്ന മൊബൈൽ ആപ്പിലൂടെയായിരിക്കും വിവരശേഖരണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇൻവെസ്റ്റ്മെന്റ് Kerala ഗ്ലോബൽ സമ്മിറ്റ് വഴി 40,439 തൊഴിലവസരങ്ങൾ സംസ്ഥാനത്ത് സൃഷ്ടിക്കുമെന്ന് മന്ത്രി പി രാജീവ്. പത്തനംതിട്ട കോന്നിയിലെ ക്വാറിയിൽ പാറയിടിഞ്ഞ് മരിച്ച അന്യസംസ്ഥാന തൊഴിലാളിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകും. സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗത്തിന് തടയിടുന്ന കരാർ ഇന്ന് പ്രാബല്യത്തിൽ വരും. സർവകലാശാലകൾ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതായി ആരോപിച്ച് സർവകലാശാലകളുടെ ആസ്ഥാനങ്ങളിലേക്ക് SFI പ്രതിഷേധം. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.